ഞാൻ സ്ഥിരം വീട്ടിലിടുന്ന അല്ലാതെ ഏത് ഡ്രസ്സ് ഇട്ടാലും അമ്മ ഓടി വന്ന് ചോദിക്കും, പെണ്ണെ എവിടെ പോകുന്നെന്ന്. ഒരു ഡ്രസ്സും മാറിയിട്ടിട്ട് വെളിയിലിറങ്ങാൻ നിവൃത്തിയില്ല. അപ്പോൾ വരും പെണ്ണെ എവിടെ പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കേട്ടാ. പാവം ചോദിക്കുന്ന കേൾക്കുമ്പോൾ പാവം തോന്നും. എന്നാലൊട്ട് വിളിച്ചാൽ വരുമോ? അതുമില്ല. അമ്മയ്ക്ക് തോന്നണം നമ്മളെവിടെയെങ്കിലും വിളിച്ചാൽ വരാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് സുമതി വളവ് കാണാനായിട്ട് പോവുകയാണേ. നല്ല റിവ്യൂ ആണ്. അപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സിനിമ കാണാനായിട്ടൊക്കെ പോകുമ്പോൾ റിവ്യൂ നോക്കി അത്യാവശ്യം കൊള്ളാമെങ്കിലേ പോവുള്ളൂ. അങ്ങനെ ഭയങ്കര സെലിബ്രിറ്റി മോഡല്ല കേട്ടോ, അല്ല അങ്ങനെയല്ല, ഈ പിള്ളേരെയൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് പോകുന്നതല്ലേ. പക്ഷേ അമ്മയോടെ കാണണമെങ്കിൽ നമുക്ക് സിനിമ കൊള്ളായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് പോയിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ്. സോ അങ്ങനെ സിനിമ കാണാനായിട്ട് പോയ പോക്കായിരുന്നു. അമ്മയോട് ടാറ്റ പറഞ്ഞിറങ്ങി. നല്ല മൂവി കേട്ടോ, നല്ല സിനിമ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമ.